എല്ലാവർക്കും നമസ്കാരം. trivandrum pulse പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പ്രവർത്തന സജ്ജമാകുന്ന തരത്തിൽ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. ഈ വരുന്ന മെയ് മാസം തന്നെ കമ്മീഷനിംഗ് നടത്തുവാനാണ് തീവ്ര ശ്രമം നടക്കുന്നത്. ഈ വർഷാവസാനത്തോടെ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇതുവരെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ പുരോഗതി എന്തായി എന്ന് ഒറ്റ നോട്ടത്തിലൊന്ന് പരിശോധിക്കാം. ബ്രേക്ക് വാട്ടർ പുലിമുട്ടിന്റെ കാര്യത്തിൽ ആകെ നീളം രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മീറ്റർ. അതിൽ പൂർത്തിയായത് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ. ഈ പൂർത്തിയായതിൽ മണ്ണിട്ട് ബലപ്പെടുത്തി കോൺക്രീറ്റ് സൗകര്യം ചെയ്തത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് മീറ്റർ. ഇനി ബെർത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആകെ നീളം എണ്ണൂറ് മീറ്ററാണ്. അത് ഒന്നാം ഘട്ടത്തിൽ നാനൂറ് മീറ്റർ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇതിലെല്ലാം കൂടി അറുന്നൂറ്റി പതിനഞ്ച് തൂണുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി കടൽ നികത്തിയുള്ള ഡ്രഡ്ജിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആകെ നികത്തേണ്ടത് അൻപത്തിയാറ് ഹെക്ടറാണ്. അതിൽ അൻപത്തി മൂന്ന് ദശാംശം മൂന്ന് എട്ട് ഹെക്ടർ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. തുറമുഖത്തിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായ ക്രെയിനുകളുടെ കാര്യം നോക്കുമ്പോൾ ആകെ വേണ്ടത് മുപ്പത്തിരണ്ടെണ്ണമാണ്. അതിൽ യാർഡ് ക്രെയിൻ ഇരുപത്തിനാലും ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ എട്ടെണ്ണവും. ഇപ്പോഴത്തെ അവസ്ഥയിൽ എത്തിച്ചേർന്നത് പതിനൊന്ന് യാർഡ് ക്രെയിനുകളും നാല് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാണ്. ഇനി റോഡ് നിർമ്മാണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ തുറമുഖവും ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡിൻ്റെ കാര്യം നോക്കിയാൽ അതിൻ്റെ ആകെ നീളം ഒന്നേ ദശാംശം ഏഴ് കിലോമീറ്ററാണ്. അതിൽ അറുന്നൂറ് മീറ്റർ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. തുറമുഖത്തിനാവശ്യമായ വൈദ്യുതി സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ഇലക്ട്രിക് സബ്സ്റ്റേഷനുകൾ രണ്ടെണ്ണം, ഒന്ന് ഇരുന്നൂറ്റി ഇരുപത് കെ വിയുടേതും മറ്റൊന്ന് മുപ്പത്തിമൂന്ന് കെ വിയുടേതും പൂർത്തിയായിട്ടുണ്ട്. കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കി വയ്ക്കുന്ന കണ്ടെയ്നർ യാർഡിൻ്റെ കാര്യം നോക്കിയാൽ മൊത്തം വേണ്ട വിസ്തൃതി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര മീറ്ററാണ്. അതിൽ എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് ചതുരശ്ര മീറ്റർ പൂർത്തിയായിട്ടുണ്ട്. തുറമുഖത്തിനാവശ്യമായ കെട്ടിടങ്ങൾ മൊത്തം പതിമൂന്നെണ്ണമാണ് വേണ്ടി വരുന്നത്. അതിൽ എട്ടെണ്ണം പൂർത്തിയായിട്ടുണ്ട്. മറ്റുള്ളവയുടെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തുറമുഖത്ത് എത്തിച്ചേർന്ന ക്രെയിനുകൾ യഥാസ്ഥാനത്ത് ഉറപ്പിക്കുക, ഇവയെ പ്രവർത്തിപ്പിച്ച് പരീക്ഷിക്കുക എന്നീ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുറമുഖ ക്രെയിൻ നിർമ്മാണത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ ചൈനയിലെ ഇസഡ് പി എം സിയിലെ വിദഗ്ധർ ഇവിടെ മറ്റുള്ളവർക്ക് ക്രെയിനുകൾ പ്രവർത്തിപ്പിക്കുവാനുള്ള പരിശീലനവും അതിൻ്റെ ടെസ്റ്റിങ്ങുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഇനിയൊരു ആറ് മാസം കൂടി ഇവിടെ കാണുമെന്നാണ് പറയുന്നത്. എല്ലാ ക്രെയിനുകളും എത്തിച്ച ശേഷമായിരിക്കും അവർ തിരികെ മടങ്ങുന്നത്. ഇതുകൂടാതെ സാങ്കേതിക ആവശ്യങ്ങൾക്കായുള്ള pilot cum survey vessel, mooring launches എന്നിവയൊക്കെ ഉടനെ തുറമുഖത്ത് എത്തിക്കും. കൂടാതെ ഈ കപ്പലുകൾക്ക് വഴികാട്ടുന്ന ടഗ്ഗുകൾ, അതിൽ നാലെണ്ണം തുറമുഖത്ത് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ അത്യാധുനിക സൗകര്യങ്ങളെല്ലാമുള്ള മികച്ച ടഗ്ഗുകളാണിവ. ഈ നാല് ടഗ്ഗുകളാണ് ഇപ്പോൾ എത്തിച്ചേർന്ന കപ്പലുകളെ തുറമുഖത്തേക്ക് കൊണ്ടുവരുന്നതിനായി പ്രവർത്തിച്ചത്. ഇത് ഇതുവരെയുള്ള വിവരങ്ങളാണെങ്കിലും ഇതിനിടയിൽ തന്നെ ഇവിടെ നിന്നും യാത്രാ കപ്പലുകൾ, ക്രൂയിസ് കപ്പലുകൾ എന്നിവയൊക്കെ പ്രവർത്തിപ്പിക്കുമെന്നുള്ള വാർത്തകളുമൊക്കെ ഇടയ്ക്ക് വന്നിരുന്നു. എന്തായാലും അതിനെക്കുറിച്ച് വിശദമായ വാർത്തകളൊക്കെ ഈ വരുന്ന കാലഘട്ടത്തിൽ തന്നെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ എന്തായാലും തുറമുഖത്തിൻ്റെ ഇതുവരെയുള്ള നിർമ്മാണ പുരോഗതിയുടെ ഒരു ചെറിയ update വീഡിയോ ആണിത്. പുതിയ വിവരങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് ഈ ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. trivandrum pulse എന്ന ചാനൽ ഒന്ന് ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ.